പൂരം നക്ഷത്രവും പിന്നെ അതുപോലെ തന്നെ മകീരം, അവിട്ടം, അനിഴം, ഈ നാല് നക്ഷത്രങ്ങളും ഒരുമിച്ച് വരരുത്. ഈ ഗ്രൂപ്പ് ആ ഗ്രൂപ്പിനെ കെട്ടണമെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഒരുമിച്ച് വന്നാൽ പ്രശ്നം തന്നെയാണ്.
എന്തുകൊണ്ട് പൊരുത്തം നോക്കുന്നില്ല? എല്ലാ ജ്യോതിഷന്മാരും പൊരുത്തം നോക്കാനാണ് പറയുന്നത്. സാർ എന്തുകൊണ്ടാണ് പൊരുത്തം നോക്കാത്തത്?
പൊരുത്തം നോക്കുന്നില്ല എന്ന് പറയാം, പൊരുത്തം നോക്കാറുണ്ട്, പക്ഷേ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പോൾ ശ്രീരാമൻ സീതാദേവിയെ കല്യാണം കഴിച്ചു, പൊരുത്തം നോക്കിയിട്ടില്ല, അത് വിധിയാണ്. അതുപോലെ ഓരോ വ്യക്തിക്കൊരു വിധിയുണ്ട്. ഞാൻ ആരുടെ കൂടെ ജീവിക്കണം, ആര് ആരുടെ കൂടെ ജീവിക്കണം, ജീവിക്കണമോ, അങ്ങനെയുണ്ട്, അങ്ങനെ സംഭവിക്കാലോ. ഇതൊക്കെ വിധിയാണ്, ആ വിധി പ്രകാരം സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ പാപ ജാതകമാണ് പുണ്യ ശുദ്ധജാതകമാണെന്നും പറഞ്ഞിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ രീതി അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല. എൻ്റെ രീതി എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ച രീതി, ഇപ്പോഴത്തെ ഗുരുനാഥൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് പ്രകാരം നമ്മളെന്താ ചെയ്യുക വെച്ചാൽ, ഇയാൾക്ക് ഇപ്പോൾ നമ്മളുടെ അടുത്ത് വരുന്ന ആൾക്ക് എന്താണ് യോഗം നോക്കും. മംഗല്യത്തിന് യോഗമുണ്ടോ, സന്താനത്തിന് യോഗമുണ്ടോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ നക്ഷത്രം ഏതാണ്, അത് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രമേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. ഈ കുട്ടി ഏത് ദിക്കിൽ നിന്ന് വരുന്നു, അതൊക്കെ നമുക്ക് അംശകം കൊണ്ട് കിട്ടും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ മൊത്തത്തിലുള്ളൊരു ഫലം പറയും. അപ്പോൾ ഇത് പറയുമ്പോൾ ആൾക്കാർ മാത്രമല്ല, ഈ കുട്ടി നിങ്ങൾ നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന കുട്ടിയാണോ, അപ്പോൾ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഈ കുട്ടി നിങ്ങളേക്കാളും മികച്ച് നിൽക്കും. ചിലപ്പോൾ എഡ്യൂക്കേഷനാവാം, ധനമാവാം, സൗന്ദര്യമാവാം, ഇതൊക്കെ പറയും. അല്ലെങ്കിൽ കാസ്റ്റ് വൈസ് പറഞ്ഞ് നിങ്ങളെക്കാളും താഴെയുള്ള കാസ്റ്റാണ്, അല്ലെങ്കിൽ ഉയർന്ന കാസ്റ്റാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ അതെങ്ങനെ ശരിയാവുക? ഞാൻ ശരിയായാലും നിങ്ങൾ കല്യാണം കഴിക്കണ്ട, നിങ്ങളുടെ യോഗമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഒപ്പം നക്ഷത്രം പറഞ്ഞു കൊടുക്കും. അപ്പം നക്ഷത്രത്തിൽ ഞാൻ എപ്പോഴും പറയും, ഇത് നക്ഷത്രം എന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനമേ ക്ലാരിറ്റി ഉള്ളൂ കേട്ടോ എന്ന് പറയും. അപ്പോൾ ഒരു മൂന്ന് നക്ഷത്രങ്ങളുടെ പേര് പറഞ്ഞു കൊടുക്കും. അത് ഗ്രൂപ്പ് എന്ന് പറയും. ഇപ്പോൾ ഇപ്പോൾ അശ്വതിയാണ്, അശ്വതി മകം മൂലം ഇതിലേതെങ്കിലും നക്ഷത്രം വരാമെന്ന് പറയും. അങ്ങനെ പറയുമ്പോഴേ ഇവർ പറയുന്നത്, അയ്യോ ഇങ്ങനൊരു നക്ഷത്രം വന്നിരുന്നു, അപ്പോൾ അതെന്തെടുക്കാം, അയ്യോ അത് പറ്റില്ല പണിക്കരെ, അത് എഴുതി തന്നില്ല അതില്ല എന്ന് പറയും. മറ്റുള്ള ജ്യോത്സ്യന്മാർ എഴുതി കൊടുത്തിട്ടുണ്ട് ഇന്ന നക്ഷത്രങ്ങൾ ചേരില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എഴുതി കൊടുക്കുന്നത് പോലെയാണോ ഈശ്വരൻ നിങ്ങൾക്ക് വിധിക്കുന്നത്? അപ്പോൾ ചിലരോട് ഞാൻ പറയും, നിങ്ങളെക്കാളും താഴെയുള്ള കുട്ടിയാണ്, സാമ്പത്തികമായിട്ട് താഴെ, അപ്പോൾ അവർ പറ്റില്ല, അവർക്ക് ധനം വേണം, നിങ്ങളെവിടെ ചെന്നാലും കിട്ടില്ല. ഈ വരരുചിയുടെ കഥ പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെയാ.
അതെ അതെ അതെ.
അപ്പോൾ പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നതൊന്നുമല്ല പൊരുത്തം, അത് ഈശ്വരൻ ഒരു പൊരുത്തം നോക്കുന്നുണ്ട്, ആ പൊരുത്തമേ സംഭവിക്കുള്ളൂ. അതിൽ സാധാരണ എല്ലാവരും പത്ത് പൊരുത്തം നോക്കുക, അത് എല്ലാവരും രാശി രാശിയാദ്യം വശം. അതിൽ വേദം എന്നുണ്ട് പൊരുത്തമുണ്ട്. അപ്പോൾ ചിലർ വന്നാൽ നമ്മൾ ഇത് വേദപ്പൊരുത്താണ്, അപ്പോൾ അവർ പറഞ്ഞാൽ കുഴപ്പമില്ല ആയിക്കോളൂ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മധ്യമരജ്ജു ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ മധ്യമരജ്ജു വന്നൊരു കുഴപ്പമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ശത്രുത, അത് പ്രശ്നം ഉണ്ടാവും. ഇനി പ്രശ്നം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ തന്നെയും ഇവർ മക്കളെ സംബന്ധിച്ച് ഇവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഇങ്ങനെയൊക്കെ ഫലം വരും. പക്ഷെ അതാരും അനുഭവിക്കാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. മാത്രമല്ല അവർ അവർക്ക് യോഗവും കൂടിയാണ്, അത് അനുഭവിക്കാൻ അവർക്ക് യോഗമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പത്ത് പൊരുത്തത്തിൻ്റെ അപ്പുറത്തൊരു പതിനൊന്നും പന്ത്രണ്ടും നോക്കും. അതെൻ്റെ ഒരു ഗുരു പഠിപ്പിച്ചുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഗോപിമാഷ്. അപ്പോൾ പുള്ളി പറയും പതിനൊന്നും പന്ത്രണ്ടും പൊരുത്തം നോക്കണമെന്ന് പറയും. പതിനൊന്ന് എന്ന് പറഞ്ഞാൽ ആയു ആയു പൊരുത്തം. അപ്പോൾ ഒരു പ്രത്യേക കണക്കാണ്. ആ കണക്ക് പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ചിരിക്കുമോ എന്നറിയാം. അപ്പോൾ മരണം വരെ അവർ ഒരുമിച്ചിരിക്കും. അപ്പോൾ നമ്മൾ പറയും നിങ്ങൾ മരിച്ചിട്ടേ പിരിയുള്ളൂ, അതുവരെ നിങ്ങൾ ഒരുമിച്ചുണ്ടാവും. ഇനി പന്ത്രണ്ടാമത്തെ ഒരു പൊരുത്തമുണ്ട്. ഈ പന്ത്രണ്ട് പൊരുത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. അപ്പോൾ അതിൽ മധ്യമമുണ്ട്, ഉത്തമമുണ്ട്, അധമമുണ്ട്. ഉത്തമമാണെന്നുണ്ടെങ്കിൽ നല്ല ഐശ്വര്യം ഉണ്ടായിരിക്കും, മധ്യമാണെന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും, അധമമാണെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ അവരോട് പറയും ഭാര്യ ജോലി ചെയ്യണം, ഭാര്യ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവും എന്ന് പറയും. അതെന്താ അങ്ങനെ? അതങ്ങനെയാണ്. അപ്പോൾ ഈ പന്ത്രണ്ടാമത്തെ പൊരുത്തം ഇതിപ്പോൾ എൻ്റെ അനുഭവത്തിൽ കറക്റ്റാണ്. ഈ പതിനൊന്നും പന്ത്രണ്ടും ഉത്തമം. ഇപ്പോൾ എൻ്റെ ജാതകം എടുത്തു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പതിനൊന്ന് ഉത്തമമാണ്, ഞങ്ങൾ ഒരുമിച്ചിരിക്കും. ഇന്ന് വരെ ഒരിക്കലും പോകാൻ പറ്റിയില്ല നമ്മൾക്ക്. I mean നമ്മൾ നാട് വിട്ട് പോകാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുള്ളതാണ്, ഗൾഫിൽ പോകാനൊക്കെ ഒരുപാട് നടന്നിട്ടില്ല. പന്ത്രണ്ടാമത്തെ പൊരുത്തില്ല, അധമാണ്. അപ്പോൾ ഞാൻ ഭാര്യയോട് പറയും നീ എന്തെങ്കിലും ജോലിക്ക് പോകണം. പുള്ളി പറയും എനിക്ക് സർക്കാർ ജോലി വേണം. അങ്ങനെ പുള്ളിയുടെ ആഗ്രഹം പ്രകാരം പുള്ളിക്ക് രണ്ട് വർഷം പുള്ളിക്ക് സർക്കാർ ജോലി കിട്ടി, ടെമ്പററി ആയിട്ട്. രണ്ട് വർഷം മൂന്ന് മാസം മൂന്ന് മാസം അങ്ങനെ. പിന്നെ പുള്ളി നിർത്തി. ഇപ്പോൾ പുള്ളി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, അത് സ്ഥിരമാണ്. അപ്പോൾ എന്താ മാറ്റങ്ങൾ വരുന്നുണ്ട് എൻ്റെ ജാതകത്തിൽ, എൻ്റെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പതിനൊന്നും പന്ത്രണ്ടുമാണ് കറക്റ്റ് നോക്കേണ്ടത്. ഈ പിന്നെ ഈ പതിനൊന്നും പന്ത്രണ്ടും ഈശ്വരൻ വിധിക്കുന്നതാ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഭഗവാൻ എന്ത്, അപ്പോൾ അവിടേക്ക് നമ്മൾക്ക് എത്താനുള്ളൊരു ചൂണ്ടുപലകയാണ് ഈ എന്താ ഈ ജാതകം അല്ലെങ്കിൽ പൊരുത്തം നോക്കുന്നത്.
ജാതകം.
ഇപ്പോൾ ഞാനിവിടെ എത്തിയില്ലേ, ഇപ്പോൾ ഞാൻ വാടാനപ്പള്ളി വാടാനപ്പള്ളിയിൽ നിന്ന് വരുന്നു, ഞാൻ അറിയാത്ത ഏരിയയാണ് വരുന്നത്. അപ്പോൾ ഗൂഗിൾ നോക്കി, ആ ഗൂഗിൾ നോക്കി ഗൂഗിൾ വഴി കാണിച്ചു തന്നു. അതുപോലെ ഒരു വഴികാട്ടി മാത്രമാണ് നമ്മളീ പൊരുത്തം, അതിലൂടെ നമ്മൾ എത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ജാതകം നോക്കാരെ നോക്കാത്ത ആൾക്കാർ ഇഷ്ടത്തിന് വിവാഹം കഴിക്കുന്നു, ജീവിക്കുന്നു, സുന്ദരമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആരാരുടെ കൂടെ ജീവിക്കണം, ജീവിക്കണ്ടേ, അത് ഈശ്വരൻ തീരുമാനിക്കും. ചിലർ പറയും അയാൾ കാണിച്ചെന്ന കുട്ടിയാ, ഏയ് അതൊക്കെ യോഗമാണ്, അത് ഈശ്വരൻ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്, അല്ല അയാളല്ല, അയാളെ കൊണ്ട് ഈശ്വരൻ കാണിച്ചു തന്നതാണ് ഇങ്ങനെ കുട്ടിയുണ്ടെന്ന്. കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും അയ്യോ പ്രശ്നമായി, എന്താ ചെയ്യാൻ പറ്റും. അത് നമ്മൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അതേ പൊരുത്തത്തെക്കുറിച്ച് പറയാനുള്ളൂ.
പൊരുത്തം എന്ന് പറയുന്ന സബ്ജക്റ്റ് എല്ലാവരും ആധികാരികമായിട്ട് എന്താ പറയുക, ഈ നമ്മുടെ എല്ലാ പൊരുത്തങ്ങളും ചേർച്ചയുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നു. അതിലുപരി മധ്യമരജു, പിന്നെ അതുപോലെ നിങ്ങളുടെ പാപസാമ്യം, ഇതൊക്കെ പറഞ്ഞ് പല പല പേടിപ്പെടുത്തലുകളും, പിന്നെ വളരെ നല്ല ജ്യോതിഷന്മാർ അതിന് പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ട് ചേരുന്ന ജാതകത്തിനെ ചേർത്ത് സന്തോഷമായിട്ട് പോകാനും പറയുന്നുണ്ട്. അപ്പോൾ സാറ് തന്ന ഒരു കാഴ്ചപ്പാട് എൻ്റയർലി ഡിഫറെൻ്റാണ്.
ഈ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ മധ്യമരജ്ജു ഭേദം അതിത്തിരി ശ്രദ്ധിക്കേണ്ടതാണ്.
സാധാരണ ആ ആ ആ ആ ആ ആ ആ
കാരണം അതിൻ്റെ ഫലം മിക്കവാറും എല്ലായിടത്തും വരുന്നുണ്ട്.
ഓക്കെ ആ ആ അതെ അതെ
കാരണം ഇത് അനുഭവത്തിലൂടെ കണ്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ ഇത് ശാസ്ത്രം ശാസ്ത്രം ഒരു ഭാഗത്തിരിക്കുകയാണ്, ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അനുഭവം. ഇപ്പോൾ ഇത്രയും വർഷത്തെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വേദവും മധ്യമരജ്ജുവും പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിൽ ഈ മധ്യമരജ്ജുവിൽ രണ്ട് രജ്ജുണ്ട്, ആരോഹി രജ്ജു അവരോഹി രജ്ജു, അങ്ങനൊരു സംഭവമുണ്ട്.
ആ ആ
അപ്പോൾ ഭരണിപൂരം പൂരാടം മകീരം ചിത്ര അവിട്ടം പൂയം മരം ഉത്രട്ടാതി, ഈ ഒമ്പത് നക്ഷത്രങ്ങളുമാണ് മധ്യമരജ്ജു ദോഷമുള്ള നക്ഷത്രങ്ങൾ. അതിൽ ഒരു ഗ്രൂപ്പിൽ ഒമ്പ അഞ്ചെണ്ണവും ഒരു ഗ്രൂപ്പിൽ നാലെണ്ണമാണ്.
ആ
ഈ ഗ്രൂപ്പ് പരസ്പരം കെട്ടാൻ പാടില്ല, ഈ അഞ്ച് പേര് പരസ്പരം കെട്ടാൻ പാടില്ല.
ആ ആ ആ
അത് അതേപോലെ മറ്റേ നാല് ഗ്രൂപ്പ്, ആ നാല് പേര് ഒരുമിച്ച് കെട്ടാൻ പാടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പൂരം നക്ഷത്രവും പിന്നെ അതുപോലെ തന്നെ മകീരം, അവിട്ടം, അനിഴം, ഈ നാല് നക്ഷത്രങ്ങളും ഒരുമിച്ച് വരരുത്.
ആ ആ ആ
ഭാര്യയുടെ ഭർത്താവിൻ്റെയും വരരുത്. അതുപോലെ അപ്പുറത്ത് നക്ഷത്ര അഞ്ച് നക്ഷത്രങ്ങളുണ്ട്. ഇവർ പര മിക്സായിട്ടാണ് കുഴപ്പമില്ല, ഈ ഗ്രൂപ്പ് ആ ഗ്രൂപ്പിനെ കിട്ടണമെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഒരുമിച്ച് വന്നാൽ പ്രശ്നം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, പൊരുത്തം അങ്ങനെ വേറെ രീതിയിലും ചിന്തിക്കും. ഇപ്പോൾ വീട്ടിൽ ചേട്ടനനിയന്മാരുണ്ടാവില്ലേ,
അതെ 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 അതെ
അവരുടെ നക്ഷത്രം ഇതിൽ വന്ന് നോക്കട്ടെ, തല്ലിപ്പിരിയും ഡെഫിനറ്റാ. അനുഭവങ്ങൾ ഒരുപാടാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും ഇത്. അപ്പോൾ അവർ പറയാം, ആ പെണ്ണ് വന്നതിന് ശേഷം. പെണ്ണ് വന്നുകൊണ്ടൊന്നുമല്ല, ഇതിങ്ങനത്തെ ഒരു യോഗം കെടുക്കണു. അപ്പോൾ ചില ജാതകം നോക്കിയിട്ട് ഞാൻ പറയും, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനെ കാണില്ല, അല്ലെങ്കിൽ അമ്മേനെ എതിർക്കും എന്ന് പറയും. ഹേയ് എൻ്റെ മോൻ, ഞാൻ പറഞ്ഞ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ വിവാഹത്തിന് ശേഷം പ്രശ്നമാണെന്ന് പറയും. കുറച്ച് കഴിഞ്ഞാൽ അവർ പറയും, ശരിയാ പണിക്കരെ, പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, ഇതവിടെ കെടുക്കല്ലേ.
അതെ അതെ അതെ
അപ്പോൾ പൊരുത്തം നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, ഈ പാപസ്വാമി അങ്ങനെയൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞ് പ്രശ്നമാണേ. ഒരു ദിവസം എന്തോരം ജാതകങ്ങളാണ് വരികയെന്നറിയോ, കുറേ എണ്ണം ലിസ്റ്റോട് കൊണ്ടുവരും.
അതെ അതെ അതെ
ഞാൻ ആദ്യം തന്നെ ചെയ്യുക, നമ്മുടെ സ്ഥിരമായിട്ട് ക്ലയൻസ് ഉണ്ട്, അവരാണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമ്മൾ നോക്കി ഇയാളുടെ ഏത് നക്ഷത്രമാണ് വരിക, എവിടെ നിന്നാണ് വരിക, എങ്ങനെയൊക്കെയാണ് വരിക. എന്നിട്ട് ഇവരോട് ഞാൻ ചോദിക്കും, ഇങ്ങനത്തെയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ആ അങ്ങനത്തെ വന്നിട്ടുണ്ടെന്ന്. ഏതാ അത് നോക്കിക്കോളൂ. അപ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്, കാശില്ല, എഡ്യൂക്കേഷൻ കുറവാണ്, അല്ലെങ്കിൽ കൂടുതലാണ്. ഈ ഇടയ്ക്ക് ജർമ്മനിയിലുള്ളൊരു ടീം വന്നു. അപ്പോൾ ഞാൻ ഭാര്യയും ഭർത്താവും, ഞാൻ പറഞ്ഞു ഈ ഭർത്താവിന് എഡ്യൂക്കേഷൻ കുറവാണല്ലോ എന്ന് ചോദിച്ചു.
ആ ആ
ഏയ് കുറവൊന്നുമില്ല. ഏ ഇവിടെ ജാതകത്തിൽ കുറവാണെന്നല്ലോ കാണിക്കുന്നത് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടി ഡോക്ടർ ഡോക്ടറേറ്റാണ്, പി എച്ച് ഡി ആണ്, ഇയാൾ എം ബി എ ആണ്. അപ്പം ഞാൻ പറഞ്ഞു, എം ബി എയും പി എച്ച് ഡിയും എങ്ങനെ കമ്പയർ ചെയ്യാമെന്ന് ചോദിച്ചു. ടോപ്പ് തന്നെയല്ലേ, പി എച്ച് ഡി അല്ലേ ടോപ്പിലെന്ന് ചോദിച്ചു. അല്ല എന്നാലും എന്നാലും ഒന്നുമില്ല, അത് ഞാൻ പറഞ്ഞതല്ലടോ, ജാതകം പറഞ്ഞതാ എന്ന് പറയും. അപ്പോൾ അതെന്താ, ഈ പുരുഷന്മാർക്ക് എപ്പോഴും താഴ്ന്നു കൊടുക്കാൻ ഒരു പ്രയാസമുണ്ടല്ലോ, അത് സ്വാഭാവികം മാത്രമാണ്.
ആ, അതെ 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 അതെ.
അപ്പം അങ്ങ ഇതൊക്കെ നമുക്ക് ജാതകത്തിൽ നിന്ന് കിട്ടും.
ഉം, ഉം.
ജാതകത്തിൽ എ ടു സെഡ് സാധനം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കണ്ടെത്തണം, നമ്മൾ മുങ്ങി തപ്പണം, എളുപ്പമല്ല കാര്യങ്ങൾ. അതിനാണ് നമുക്ക് ഗുരുക്കന്മാരും ആചാര്യന്മാരൊക്കെ ഒരുപാട് സൂത്രങ്ങൾ കാണിച്ചത്. പിന്നെ നിങ്ങൾ എന്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുവോ, നിങ്ങൾ എത്രമാത്രം അതിൻ്റെ അകത്തേക്ക് പോകാൻ ശ്രമിക്കും, അത്രമാത്രം ഈശ്വരൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ കോവിഡ് സംഭവിച്ചു. കോവിഡ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പ്രശ്നമായതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കോവിഡ് കാലത്ത് ഏറ്റവും വലിയ ഗുണം കിട്ടിയത് ഈ ഗുരുനാഥനെ കിട്ടിയത്.
ഉം, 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 ഉം.
ഈ ഗുരുനാഥൻ അതെങ്ങനെയാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ എന്ന് വെച്ചാൽ എൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളൊരു പയ്യൻ, അവൻ ചോദിച്ചേട്ടാ ഈ അവയോഗി എന്താണെന്ന് ചോദിച്ചു. അവയോഗി ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇവിടെ കേൾക്കണേ. അല്ല ചേട്ടാ അവയോഗി എന്ന് മറ്റൊരു സംഭവമുണ്ട്, ചേട്ടാ ഒന്ന് അന്വേഷിക്കൂട്ടോ എന്ന് പറഞ്ഞു. ശരി ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആരോട് ചോദിച്ചു ഇതിനെ വലിയ കുറിച്ചിട്ട്. അങ്ങനെ ഈ ഒരു സോഫ്റ്റ്വെയർ ഇറക്കണ ഒരു ശ്രീനാഥ് ഓജി എന്ന് പറഞ്ഞിട്ട് വടകര പുള്ളിക്ക് വിളിച്ചു ഞാൻ. അപ്പോൾ പുള്ളിയുടെ ഒന്ന് രണ്ട് ക്ലാസ്സിന് ഞാൻ അറ്റൻഡ് ചെയ്തില്ല. അപ്പം സാറേ എന്താണ് ഈ അവയോഗി? അപ്പോൾ എന്നോട്, അപ്പോൾ പുള്ളി വടകര സംസാരം ഭയങ്കര രസമാണ് പുള്ളി ശബ്ദ സംസാരം കേൾക്കാനായിട്ട്. എടോ അതേ, അല്ല എടോ എന്ന് വിളിക്കില്ല സാറേ, എപ്പോഴും സാറേ എന്ന് പുള്ളി വിളിക്കുള്ളൂ. അതാണ് പുള്ളി എല്ലാവരെയും സാറേ എന്ന് വിളിക്കും. സാറേ അത് ഈ വാസ്തവത്തിൽ എനിക്കും അവ അതുമായിട്ട് കാര്യമായിട്ട് കണക്ഷനില്ല, പക്ഷേ അത് മുല്ലച്ചേരിയുടെ സംഭവമാണെന്ന് പറഞ്ഞു. മുല്ലച്ചേരിക്ക് അറിയാമെന്ന് പറഞ്ഞു. ആ മുല്ലച്ചേരിയിൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളുടെ അടുത്ത് മുല്ലശ്ശേരി ഉണ്ട്, മുല്ലശ്ശേരിയിൽ ആരാപ്പത്? അപ്പോൾ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴാണ് ഈ കാഞ്ഞങ്ങാടാണ് എൻ്റെ ഗുരുനാഥൻ്റെ വീട്. അങ്ങനെയാണ് പുള്ളി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് വലിയൊരു സംഭവമാണ്, ഒന്നോ രണ്ടോ വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, ക്ലാസ്സിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് സാമ്പത്തികം പ്രശ്നമാണ്, അപ്പോൾ ക്ലാസ്സിൽ കയറിയില്ല. പിന്നീട് വേറെ ഒരാൾ ഇതേപോലെ തന്നെ ഇട്ട് പറഞ്ഞു, ഈ ഒരൊറ്റ കോൺസെപ്റ്റാണ് പറയണേ. അപ്പോൾ അദ്ദേഹം അന്നൊരു കാര്യം കൂടി പറഞ്ഞു എന്നോട്, ഈ മുല്ലച്ചേരി മാഷ് അംശകം എടുക്കുന്നത് നമ്മളെടുക്കുന്ന അംശകമല്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതെന്താന്ന് ചോദിച്ചു. അങ്ങനെ സംഭവമുണ്ട്, പുള്ളി ഭയങ്കര പുലിയാന്ന് പറഞ്ഞു ഈ കാര്യത്തിൽ. അപ്പം പിന്നെ എങ്ങനെ ഇത് പഠിക്കണം? അങ്ങനെ ക്ലാസ്സിന് ചേർന്നു. അപ്പോഴാ ഈ സാധാരണ നമ്മൾ ജാ ഈ പഞ്ചാംഗം ഗണിക്കില്ലേ, അതിന് ചിത്രപക്ഷ ലാഹിരി എന്ന് പറയും. ആ സമ്പ്രദായത്തിന് ഒരു കണക്കാണ്. വേറെയും കുറേ അതിനെക്കുറിച്ച് നമുക്കറിയില്ല,
രാമൻ, ചിത്രപക്ഷലഹരി, ഫ്രാഗൺ, ഇങ്ങനെ ഒരുപാട് കണക്കൂട്ടൽ.
ഒന്നും അറിയില്ലല്ലോ നമുക്ക് അന്ന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ ഇതിലെ കൂടെ തന്നെയല്ലേ പോകുന്നത്.
അതെ അതെ
അപ്പം ഇതിൽ ആരും അറിയാത്തൊരു കണക്കുണ്ട്, എല്ലാവരും അവരവരുടെ കണക്ക് കറക്റ്റ് എന്ന് പറയും.
അതെ
ചന്ദ്രഹരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ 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 കേട്ടിട്ടുണ്ട്.
ഈ ചന്ദ്രഹരിയിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഗുരു പറഞ്ഞുള്ളതാണ്, ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ ഇല്ല, നാൽപ്പത്തിയാറ് സെക്കൻഡ് കുറവാണ്, ഫലങ്ങളിൽ മാറ്റം വരും.
ആ, അതെ അതെ
കറക്റ്റായിട്ട് ഫലം കിട്ടും. അപ്പോൾ ഞങ്ങൾ ജാതകം എഴുതുമ്പോൾ ഗ്രഹനിലയും അംശവും ഇങ്ങനെ എഴുതിയിട്ട് ബാക്കി കംപ്ലീറ്റ് നമ്മൾ ഫലം എഴുതുന്നത് എന്തിയാ, വർഗചക്രങ്ങളും മറ്റു സാധനം നമ്മൾ എഴുതും, അതിലാ ഈ ഫലങ്ങളാണ് എഴുതുക.
അതെ, ഡി നയൻ ഡി സിക്സ്. അതെ ആ അതെ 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 അതെ.
അത് കൃത്യമായിട്ട് വരും. അതാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചത്.
കൃഷ്ണമൂർത്തി പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ.
കൃഷ്ണമൂർത്തിയുണ്ട്. അപ്പോൾ അത് അവരും പറയുന്നത് അതാണ് കറക്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ ഇതുവരെ ഏറ്റവും ഉത്തമമായിട്ട് വന്നുള്ളത് ഈ ചന്ദ്രഹരിയാണ്.
അതെ അതെ സാർ, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താണ് പൊരുത്തം നോക്കാത്തത്? എന്തായാലും സാറ് പറഞ്ഞത് വളരെ ക്ലിയറായി. ദേശാസന്ധി, അവയോഗി, യോഗി, അവയോഗി ഒന്നുമില്ലാതെ, ഒരു തർക്കങ്ങളും ഇല്ലാതെ, പാപസാമ്യം നോക്കാതെ, പിന്നെ ബാക്കിയുള്ള രാശിപ്പൊരുത്തങ്ങളും രാശാതിപ്പൊരുത്തവും ബാക്കിയുള്ള കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാതെ സാധാരണ രീതിയിൽ ഒരുപാട് വിവാഹങ്ങൾ നടത്താനുള്ള ഒരു വഴിയാണ് സാറ് പറഞ്ഞു കൊടുത്തത്. ഒരുപാട് വിവാഹങ്ങൾ നടക്കട്ടെ, ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കട്ടെ, ഇതൊരു പുതിയൊരു വഴിത്തിരിവായിരിക്കട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.